ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാർ പലകുറി അവരുടെ നിലപാട് വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ നമുക്കൊപ്പം C P I national secretariat അംഗം ആനി രാജ ചേരുന്നുണ്ട്. എന്താണ് സി പി ഐയുടെ നിലപാട് ഈ റിപ്പോർട്ടിൽ?
സി പി ഐയുടെ നിലപാട് ഇത്തരത്തിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. സമൂഹത്തിന്റെ വന്ന മുന്നിൽ വന്നതിനേക്കാൾ കൂടുതൽ വിവരങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ കൈവശം പൂർണ്ണ രൂപത്തിൽ ആ റിപ്പോർട്ടുണ്ടാവും. റിപ്പോർട്ടിന് മേൽ ഉടനടി നടപടി ഉണ്ടാകുക എന്നുള്ളതാണ്. കാരണം കുറേ വർഷങ്ങളായി ഈ മേഖലയിൽ നിലനിന്നു വരുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഭരണഘടനാവകാശ ലംഘനങ്ങൾ, ഇതൊക്കെ തന്നെ, അത് ഇൻക്ലൂഡിങ് ഇത് ലൈംഗിക അതിക്രമണങ്ങൾ, ഇതൊക്കെ തന്നെ അവിടെ നടന്നു വരികയാണ്. അപ്പം ആ റിപ്പോർട്ടിലുള്ള ഗുരുതരമായ ഒരുപാട് കുറ്റങ്ങൾ, കുറ്റകൃത്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ കുറ്റകൃത്യങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ വേണം. ആ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടവർക്കെതിരായുള്ള നടപടികൾ വേണം. ഈ രണ്ട് കാര്യമാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്. കോടതിയുടെ മുമ്പിൽ ആ ആ റിപ്പോർട്ട് ഇരിക്കുക, അല്ലെങ്കിൽ കേസ് ഇരിക്കുമ്പോഴും സംസ്ഥാന സർക്കാരിന് ചെയ്യാവുന്ന ചില നടപടികളുണ്ട്. അതായത് ഈ തൊഴിലിടങ്ങളിലെ ലൈംഗികാതിക്രമം തടയുന്നതിനുള്ള നിയമം വളരെ ക്രിയാത്മകമായി അത് നടപ്പിലാക്കുന്നതിനാവശ്യമായിട്ടുള്ള സെറ്റപ്പ് ക്രിയേറ്റ് ചെയ്യുക.
പക്ഷേ സംസ്ഥാന സർക്കാർ വിളിച്ചിരിക്കുന്ന ഒരു കോൺക്ലേവാണ്. ഈ ഒരു ഘട്ടത്തിൽ കോൺക്ലേവ് നടത്തുന്നത് ശരിയാണോ, അല്ലെങ്കിൽ അതാണ് ഒരു നടപടിയായിട്ട് വേണ്ടത്?
ഈ റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാൻ ഒരു കോൺക്ലേവിന്റെ ആവശ്യമില്ല. അങ്ങനെ പറയുന്നത് സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത ഒരു കാര്യമാണ്, സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാവാൻ സാധിക്കാത്ത ഒന്നാണ്.
പരാതി ലഭിക്കട്ടെ കേസെടുക്കാൻ എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നയമെന്ന് പറയുന്നത്. സ്വമേധയാ കേസെടുക്കാനുള്ള ഒരു തത്രപ്പാടോ അല്ലെങ്കിൽ ഒരു നീക്കവും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാവുന്നില്ല.
ഫിഫ്റ്റീൻ മെമ്പർ ഒരു ഒരു പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നു. ആ പവർ ഗ്രൂപ്പിന്റെ ഒന്നും മുമ്പിൽ വിറച്ചു നിൽക്കുന്നതല്ല Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് തറപ്പിച്ചു പറയാൻ എനിക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ആ സംസ്ഥാന സർക്കാർ ഇതിനെല്ലാം എതിരെ നടപടി എടുക്കും. ഈ മേഖല സ്ത്രീകൾക്ക് ഒരു ജെൻഡർ ഫ്രണ്ട്ലി മേഖലയാക്കി സിനിമാ മേഖലയെ മാറ്റിയെടുക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്ന കാര്യത്തിൽ കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഞാനത് ഉറപ്പിച്ചാവർത്തിച്ച് പറയണം, അത് ചെയ്തിരിക്കും.
കഴിഞ്ഞ ദിവസമാണ് ഈ കോടതിയുടെ മുന്നിലേക്ക് റിപ്പോർട്ട് വിളിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ടാകുന്നത്. അതിനു മുമ്പ് ഏകദേശം അഞ്ച് വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഒരു നടപടി അത്രയും കാലം ഉണ്ടായിട്ടില്ല. അത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുള്ള വീഴ്ചയായിട്ട് തോന്നിയിട്ടില്ല.
അഞ്ചു വർഷം അത്ര കാലതാമസം ഉണ്ടാവാൻ പാടില്ലായിരുന്നു, അതിലൊരു സംശയവുമില്ല. പക്ഷെ അത് പറയുമ്പോഴും ഇപ്പോൾ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ആ റിപ്പോർട്ടിന്മേൽ നടപടിയാണ് നമുക്ക് വേണ്ടത്.
എന്തായാലും വേണ്ടത് ഒരു കോൺക്ലേവ് അല്ല, മറിച്ച് ആ റിപ്പോർട്ടിന്മേലുള്ളൊരു കൃത്യമായിട്ടുള്ള നടപടി അത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നുള്ള കാര്യം തന്നെയാണ് ആനി രാജ മാതൃഭൂമി ന്യൂസിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. സ്റ്റീഫൻ മാത്യുവിനൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.